വീട്ടിലിരുന്നു കൊണ്ട് സ്വന്തമായിട്ട് ഏൺ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്ക് എന്തുകൊണ്ടും നമ്മുടെ ചാനൽ യൂസ്ഫുള്ളാണ്. നമ്മുടെ ചാനലിൽ വന്ന കമൻസ് തന്നെയാണ് നിങ്ങൾക്കുള്ള ഉദാഹരണമായിട്ട് ഞാൻ പറയാം കേട്ടോ. കാരണം ഒത്തിരി പേരാണ് നമ്മുടെ വീഡിയോസ് കണ്ടിട്ടും അതുപോലെ തന്നെ ഞാൻ ചെയ്തേക്കുന്ന വർക്ക് കണ്ടിട്ടും അതേപോലെ ചെയ്യാനും അതുപോലെ തന്നെ എന്താ എൻ്റെ കുറച്ച് കുറച്ച് കാര്യങ്ങളും എൻ്റെ എന്താ പറയുക സക്സസ് സ്റ്റോറിയൊക്കെ പറയുമ്പോൾ ആ രീതിയിൽ ഫോളോ അപ്പ് ചെയ്തിട്ട് ഒത്തിരി പേര് ഏർണിങ്സ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും എന്തുകൊണ്ടും ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഈ ഒരു വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് എന്തുകൊണ്ടും ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു മേഖലയാണ് സ്റ്റിച്ച് സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് കേട്ടോ. ഞാനിതുപോലെ ക്ലോത്ത് എടുത്ത് വീട്ടിലിരുന്നുകൊണ്ട് നൈറ്റിയും അതുപോലെ തന്നെ നൈറ്റി ഫ്രോക്കും സൽവാറും ഒക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് സെയിൽ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങളും എന്ത് ചെയ്യുക, വീട്ടിൽ കിട്ടുന്ന കുറച്ച് സമയമുണ്ടല്ലോ, വളരെ കുറച്ച് സമയമാണ് നമ്മൾ വീട്ടിൽ നമ്മുടെ വീട്ടിലെ ജോലികളും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ അയച്ചു, ഭർത്താക്കന്മാരെ ജോലിക്ക് അയച്ചു, അതുപോലെ തന്നെ വീട്ടിലുള്ള എല്ലാവരെയും ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു കുറച്ച് ടൈം നമുക്ക് കിട്ടുമല്ലോ. ഒരു ഒന്നൊന്നര മണിക്കൂർ, കുറഞ്ഞതൊരു ഒരു മണിക്കൂറെങ്കിലും കിട്ടില്ലേ? ആ ഒരു സമയത്തെങ്കിലും നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ച് നോക്കാം കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ ക്ലോത്ത് എടുക്കാറ്. അതായത് സെലക്റ്റീവായിട്ട് കുറച്ച് ക്ലോത്ത് ഹോൾസെയിൽ കടയിൽ നിന്ന് എടുത്തിട്ട് വരും കേട്ടോ. ഒത്തിരി എന്നൊന്നും ഞാൻ പറയത്തില്ല, കൂടിയാൽ എന്താ പറയുക ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ക്ലോത്തെങ്കിലും എടുക്കുക പറ്റുന്ന അവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പത്ത് പതിനഞ്ചെങ്കിലും എടുത്ത് നോക്കുക. എന്നിട്ട് നിങ്ങളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് നോക്കുക കേട്ടോ. അതായത് നൈറ്റിയോ അല്ലെങ്കിൽ നൈറ്റി ഫ്രോക്കോ സൽവാറോ ഇനി കസ്റ്റമൈസേഷൻ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിക്കെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. ഞാൻ നൈറ്റിയുടെ ക്ലോത്ത് തന്നെ എടുക്കണം എന്ന് പറയുന്നതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നൈറ്റിയുടെ ബിറ്റാകുമ്പോൾ നമുക്ക് അത്രയും റേറ്റ് വരുന്നുള്ളൂ, അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റാണ്. അതുപോലെ തന്നെ ക്ലോത്തൊക്കെ നമ്മൾ സെലക്റ്റീവായിട്ട് എടുക്കുന്നത് കൊണ്ട് തന്നെ വീട്ടിലിരുന്ന് പോവുമോ അല്ലെങ്കിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ സക്സസ് ആവുമോ എന്നുള്ള ഒരു ടെൻഷനും വേണ്ട. നല്ല അട്രാക്റ്റീവ് കളറും അതുപോലെ തന്നെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന മോഡൽസും നിങ്ങൾ സെലക്ട് ചെയ്യാൻ നോക്കുക. നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നമ്മുടെ വീഡിയോയ്ക്ക് താഴെ എപ്പോഴും വരുന്ന ഓരോ കമൻസും നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. എന്തെങ്കിലും ഒരു വർക്ക് തരുമോ അല്ലെങ്കിൽ ഒരു ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് എനിക്കും താല്പര്യമുണ്ട്, ഞങ്ങളെയും കൂടെ ഈ ഒരു ഗ്രൂപ്പിൽ ആക്റ്റീവ് ആക്കും. അതായത് ഞാനൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതിനൊക്കെ ഒത്തിരി സമയം പിടിക്കും. അതായത് ഞാനൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുക, നിങ്ങളൊക്കെ അതിൽ ആഡ് ചെയ്യുക, അതുപോലെ തന്നെ എൻ്റെ വർക്ക് നിങ്ങളിലേക്കും കൂടി സ്പ്രെഡാക്കുക എന്നൊക്കെ പറയുമ്പോൾ കുറച്ചധികം സമയം തന്നെ അതിനേക്ക് ഞാൻ എടുക്കേണ്ടി വരും. എഫേർട്ട് അത്രയും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എന്താണ്, നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഈ ഒരു കുറച്ച് സമയമുണ്ടല്ലോ, ആ ഒരു സമയം കൊണ്ട് കുറച്ചെങ്കിലും ഒരു ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ ശ്രമിച്ച് നോക്കുക. നിങ്ങളുടെ ഉള്ളിൽ ആദ്യം നിങ്ങൾക്കുള്ളത് പേടി എന്ന് പറഞ്ഞൊരു സംഭവമാണ്. അതിനെ അങ്ങ് ദൂരെ കളയുക. എന്നിട്ട് എന്താ, എന്നെക്കൊണ്ട് പറ്റും, ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും, എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി കഴിയും എന്നുള്ളത് കൊണ്ടുവരിക കേട്ടോ. കുറഞ്ഞതൊരു നൂറ് രൂപയെങ്കിലും ഒരു ദിവസം വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്കെങ്കിലും ആ ഒരു ക്യാഷ് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. വളരെ കുറഞ്ഞ റേറ്റാണ് ഞാൻ പറഞ്ഞത്.
അത്ര മാത്രമല്ല, നമ്മൾ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ എവിടെ നിന്നാണ് ഓർഡർ വരിക എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. കാരണം നമ്മൾ വിചാരിച്ച സ്ഥലത്തു നിന്നായിരിക്കില്ല ഓർഡർ. നമ്മൾ കൂടുതലും നമ്മൾ പറയുക എന്താ, വീട്ടിൽ ഉള്ള ഫാമിലീസ് മെമ്പേഴ്സിനായിരിക്കും നമ്മൾ ഷെയർ ചെയ്യുക അല്ലേ. അപ്പോൾ അങ്ങനെ ഷെയർ ചെയ്ത് കഴിഞ്ഞ് ഷെയർ ചെയ്ത് കഴിഞ്ഞ് എന്താ പറയുക, ഗ്രൂപ്പുകളിലും മറ്റ് കാര്യങ്ങളിലൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കാത്ത സ്ഥലങ്ങളിൽ നിന്നായിരിക്കും നമുക്ക് ഓർഡർ വരിക. ഈവൻ ഓൺലൈനായിട്ട് പോലും നമുക്ക് ഓർഡർ പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് അത്രയും ഉറപ്പ് തരുന്നത് കേട്ടോ. കാരണം നമ്മൾ സ്റ്റാറ്റസായിട്ടും സ്റ്റോറി ആയിട്ടും അല്ലെങ്കിൽ പല പല ഗ്രൂപ്പുകളിലായിട്ട് ഇടുമ്പോൾ അവർ വഴി അത് മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. മാത്രമല്ല മൗത്ത് പബ്ലിസിറ്റി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം കൂടിയുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത കാര്യങ്ങൾ അല്ലെങ്കിൽ ഫോട്ടോസ് നമ്മുടെ നൈബേഴ്സിനും മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് ഇത് ഞാൻ ചെയ്യുന്നതാണെന്നും കൂടെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായിക്കഴിഞ്ഞാലും ഓരോ ഫംഗ്ഷനെങ്കിലും നിങ്ങളുടെ കയ്യിൽ നിന്ന് ക്ലോത്ത് വാങ്ങിക്കാനും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത മെറ്റീരിയൽ ഡ്രസ്സ് വാങ്ങിക്കാനും എന്തായാലും അവർ നിൽക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ കരുതും ഇപ്പോഴ് എന്നെക്കൊണ്ട് പറ്റുമോ, അല്ലെങ്കിൽ ഞാനിതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സക്സസ് ആവുമോ എന്നൊക്കെയുള്ള ഡൗട്ട് കാരണം അല്ലെങ്കിൽ ആ ഒരു പേടി കാരണം ഒരുപാട് പേര് ചെയ്യാതെ നിൽക്കുന്നുണ്ട്. അത്തരം കൂട്ടുകാരോടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. പിന്നെ നിങ്ങളൊന്നുകൊണ്ടും പേടിക്കാതെ ഓരോ കാര്യങ്ങളിൽ ഇറങ്ങുക കേട്ടോ. നിങ്ങൾ ഈ ഒരു ക്ലോത്തിൻ്റെ സംഭവം അല്ലെങ്കിൽ പോലും ഏത് തരം ജോലിയായാലും പേടിയില്ലാതെ ഞാനിത് സക്സസ് ആവും എന്നുള്ള രീതിയിൽ നിങ്ങൾ ഇറങ്ങിത്തിരിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു ഒന്നോ രണ്ടോ മാസം ആ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവും. നിങ്ങൾ ആദ്യമേ ബിസിനസ് ചെയ്ത് പ്രാക്ടീസ് ഒന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ എന്തായാലും ഉണ്ടാവും. അപ്പോൾ പോകെ പോകെ എല്ലാം ഒന്ന് ശരിയായി വരികയും ചെയ്യും. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും ഞാനൊരു സക്സസ് ആയിട്ടുള്ള ലൈഫ് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. മാത്രമല്ല എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കണം കേട്ടോ. കാരണം നിങ്ങളെപ്പോലുള്ള ഒരുപാട് കൂട്ടുകാരാണ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എപ്പോഴും കമൻറ്റ് ചെയ്യുന്നത്. അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമുണ്ട്. മാത്രമല്ല എന്താണ്, കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ വീഡിയോസ് ഇടാത്തത് കൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള കുറച്ച് പോരായ്മയും നമ്മുടെ ചാനലുണ്ട്. കാരണം നമ്മൾ പുതിയ വീഡിയോസ് ഇടുമ്പോൾ അത്രയും നോട്ടിഫിക്കേഷൻസ് മറ്റുള്ളവർക്ക് പോകുന്നില്ല. അപ്പോൾ ആ ഒരു ഇതും കൂടി ഉണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന കൂട്ടുകാർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഓരോ കോണ്ടൻറ്റായിട്ടും നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് വരുന്നതാണ്. കാരണം നിങ്ങളെയും കൂടെ ഹെൽപ്പ് ചെയ്യുക, എനിക്ക് എന്തെങ്കിലും ഒരു നൂറ് രൂപ കിട്ടുമ്പോൾ നിങ്ങളെയും കൂടെ ഹെൽപ്പ് ചെയ്യാൻ എന്നുള്ളതാണ് എൻ്റെ ഒരു മെൻറ്റാലിറ്റി കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.